Dubai നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഫ്ളാറ്റുകളിൽ, അപ്പാർട്ട്മെൻറ്റുകളിൽ, വില്ലകളിലൊക്കെ അനധികൃതമായി പാർട്ടീഷൻ നടത്തിയിരിക്കുന്നത് കണ്ടുപിടിച്ച് നടപടിയെടുക്കാനുള്ള കർശനമായ പരിശോധനകൾ ശക്തമായി തുടരുകയാണ്. ഈ വിവരം ഏതാണ്ട് കഴിഞ്ഞ മാസം തന്നെ ആളുകൾ അറിഞ്ഞതാണ്. എങ്കിലും ഞങ്ങളുടെ ഫ്ളാറ്റിലേക്ക് ഇക്കാര്യം വരില്ല, ഇൻസ്പെക്ഷൻ ടീമിന് വേണ്ടി Dubai മുനിസിപ്പാലിറ്റിയോ Dubai ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റോ സിവിൽ ഡിഫൻസോ ഇങ്ങോട്ട് കയറാൻ സാധ്യതയില്ല. കാരണം ഞങ്ങളുടെ ലാൻഡ് ലോഡ് ഇതറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, അദ്ദേഹത്തിന് നല്ല സ്വാധീനമുള്ളയാളാണ്, ഞങ്ങളുടെ ഏജൻറ്റ് ഇതൊക്കെ ഒരുപാട് കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുടുംബങ്ങളും കൂട്ടുകാരും ബാച്ചിലേഴ്സും ഇങ്ങനെയുള്ള പാർട്ടീഷനിൽ കഴിഞ്ഞ് വന്നിരുന്നവരൊക്കെ ഇപ്പോൾ പെട്ടെന്ന് ഇറങ്ങിക്കൊടുത്തിട്ട് മറ്റു സ്ഥലങ്ങൾ തേടി പോകേണ്ടി വരുന്ന ഗതികേടിലാണെന്ന യാഥാർത്ഥ്യം സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. ദുബായിൽ ദേര ഭാഗത്ത്, റിക്ക ഭാഗത്ത്, ബർഷയിൽ, കറാമ ഭാഗത്ത്, സത്വയിൽ, ഇങ്ങനെ പല ഭാഗത്തായിട്ട് സഫ ഏരിയയിലൊക്കെ, എന്തിന് ജുമേരയിൽ, മറീനയിൽ ഒക്കെ അത്ഭുതപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഉദ്യോഗസ്ഥർ കാണുന്നത്. 3 ബെഡ്റൂമിൽ 60 പേർ. എങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, സാധാരണ ഒരു 3 ബെഡ്റൂമിൽ എങ്ങനെ 60 പേർ? അത് ബെഡ് സ്പേസ് കൊടുക്കുന്നതാണ് എന്ന് കരുതിയാൽ പോലും ആ ബിൽഡിങ്ങിൽ ആ ലാൻഡ് ലോഡ് അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. അതവിടെ നിൽക്കട്ടെ ബെഡ് സ്പേസിൻ്റെ കാര്യം. ഈ ചെറിയ ഒരു ബെഡ് സ്പേസ് പോലും സ്ഥലമില്ലാത്ത സ്ഥലത്ത് പാർട്ടീഷൻ കൊണ്ടുവന്ന് അടിച്ചിട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും എടുത്തു മാറ്റിയിട്ട് അവിടെ ദമ്പതികളെയോ രണ്ടുപേരെയോ പ്രവേശിപ്പിച്ചിട്ട് റൂമിൻ്റെ കാശ് വാങ്ങുന്ന തരത്തിലേക്ക് റിയൽ എസ്റ്റേറ്റിൽ ചില ആളുകൾ അവർ അനധികൃതമായി കാശുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഉണ്ടായി വന്ന ദുരന്തം ചെറുതൊന്നുമല്ല. ആളുകൾ വിങ്ങിപ്പൊട്ടി താമസിക്കുന്നു എന്നുള്ളത് ഒന്നാമത്തെ, ഇങ്ങനെ ഒരു മഹാനഗരത്തിന് ചേർന്നതല്ല എന്ന് ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റിയും വൃത്തങ്ങളും പറയുന്നു. രണ്ട്, അതിനേക്കാൾ ഉപരിയായി മുനിസിപ്പാലിറ്റിയും സിവിൽ ഡിഫൻസും ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റും ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സേഫ്റ്റി എന്നുള്ളതാണ്. ശ്വാസം വിടാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിൽ ഒരു പ്രശ്നമുണ്ടായാലാണ് നമ്മളത് അറിയുക. അപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ച് എടുത്തു ചാടിയിട്ട് സംസാരിക്കും. ഒരു കോറിഡോറിലൂടെ ഇറങ്ങി ഓടാൻ പറ്റാത്ത സാഹചര്യം, ഒരു റൂമിൽ നിന്ന് എങ്ങനെയാണ് 40ഉം 50ഉം 60ഉം ആളുകൾ ഒരു ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് ഒരേ സമയം ഒരു തീപിടുത്തമുണ്ടായാലോ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാലോ എങ്ങനെയാണ് ഇറങ്ങി വരിക? അസാധ്യമാണ്. എന്നിട്ട് കോണിപ്പടിയിലൂടെ എങ്ങനെയാണ് താഴേക്ക് പോവുക? ഈ റൂമിൽ വച്ചിരുന്ന പല കാര്യങ്ങളും ഡംപ് ചെയ്തിരിക്കുന്നത് കോണിപ്പടികളിലാണ്. ഇതൊക്കെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പാർട്ടീഷനെല്ലാം പൊളിച്ചു കളയണമെന്ന് ലാൻഡ് ലോഡിനോട് ഡിപ്പാർട്ട്മെന്റുകൾ പറയുന്നത്. ചില ലാൻഡ് ലോഡുകൾ നിലവിളിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഞങ്ങൾ അറിഞ്ഞില്ലേ, റൂം എടുക്കാൻ വേണ്ടി ഒരാൾ വന്നു, ഒരു കുടുംബം വന്നു, ഞങ്ങൾ കൊടുത്തു, അതിനപ്പുറം ഞങ്ങൾക്കറിയില്ലേ? ഇങ്ങനെ പറയുമ്പോഴും ലാൻഡ് ലോഡിൻ്റെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് പല ആളുകളും ഇങ്ങനെയൊക്കെ ഇല്ലീഗലായിട്ടുള്ള പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. ഇത്രയും നാളായിട്ടും ഇത്രയും ആളുകൾ ലിഫ്റ്റിൽ കയറാൻ പറ്റാത്ത വിധം തിങ്ങി നിറഞ്ഞ് വലിയ ക്രൗഡായിട്ട് ആളുകൾ നിൽക്കുന്നത് കണ്ടിട്ടും ലാൻഡ് ലോഡിൻ്റെ ആളുകൾ ഇത് അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാശ് കുറച്ച് കൂടുതൽ കിട്ടട്ടെ, ഒരു 2 ബെഡ്റൂം ഒരു ഫാമിലിക്ക് വേണ്ടി കൊടുത്താൽ കിട്ടാവുന്ന തുക ഒരു 60,000 ആണെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ പാർട്ടീഷന് വേണ്ടി താമസിപ്പിക്കാൻ വേണ്ടി ഒരു ഏജന്റിന് കൊടുത്താൽ അത് നേരെ 80,000-വും 1 ലക്ഷവുമായി കിട്ടുന്ന ഒരു രീതിയുണ്ടെന്ന് മനസ്സിലാക്കി ചില ലാൻഡ് ലോഡ്സ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ചില ഏജന്റുമാർ ഇതിനിടയിൽ നിന്ന് ഇടപാടുകാരായ സാധാരണ കുടുംബങ്ങളെ, കുട്ടികൾ ഇല്ലാത്ത കുടുംബങ്ങൾ ഒരുപാട് പേരുണ്ട്, കപ്പിൾസ്, അവരെ പാർപ്പിച്ചുകൊണ്ട്, അതുപോലെ ബെഡ് സ്പേസ് അന്വേഷിക്കുന്ന, തൊഴിലന്വേഷകരായി വരുന്ന, സന്ദർശകരായി വരുന്ന, പെട്ടെന്ന് ജോലിയൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടി കഴിയുന്ന ആളുകൾക്കൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു കേൾക്കുന്നത് ബർഷയിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് തുറന്ന് നോക്കുമ്പോൾ 60 പേരാണ്. സോഷ്യൽ മീഡിയ കൊടുക്കുക, ഹോളിഡേ ഹോം വേണോ, നിങ്ങൾക്ക് വരാം 100 ദിർഹം മുതൽ എന്നാണ് സോഷ്യൽ മീഡിയയിൽ പരസ്യം കാണുക. 100 ദിർഹത്തിന് ഒരു മാസത്തേക്ക് വീടോ ദുബായിൽ? അങ്ങോട്ട് പോകുമ്പോൾ പറയും അതിൻ്റെ 100-ൻ്റെയൊക്കെ വിറ്റുപോയി, ഇനി 400-ൻ്റെതുണ്ട്, 500-ൻ്റെതുണ്ട്, 600-ൻ്റെതുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 100 കണ്ടാണ് ഞങ്ങൾ വന്നത്, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഒരു റൂം ഒഴിയുന്നുണ്ട്, അടുത്ത ദിവസം വരൂ, അത് 250 ആകും. ഇങ്ങനെ പോലുമുള്ള കച്ചവടം ഈ മാർക്കറ്റിൽ നടക്കുകയാണ്. മൗനാനുവാദം ലാൻഡ് ലോഡ്സിൻ്റെ ഭാഗത്തുനിന്ന് പല സ്കീമിലും ഉണ്ടായിട്ടുണ്ട്. ഏജന്റുമാർ കാശുണ്ടാക്കാൻ വേണ്ടി ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇരകളായി മാറ്റപ്പെടുന്നത് എപ്പോഴും സാധാരണക്കാർ ആണ് എന്നുള്ള സത്യം ഇവിടെയും അവശേഷിക്കുകയാണ്. ഇപ്പോൾ ഈ ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ ഇറക്കപ്പെട്ടവർ എങ്ങനെ അടുത്ത സ്ഥലം പെട്ടെന്ന് കണ്ടെത്തും? ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കാം, ഒരാഴ്ച നിൽക്കാം, അതിനപ്പുറം എവിടെയെങ്കിലും പോയല്ലേ പറ്റൂ. അപ്പോൾ പിന്നെ ഷാർജയിലേക്കോ അജ്മാനിലേക്കോ ഒക്കെ കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാൻ പറ്റിയ സംവിധാനങ്ങൾ കണ്ടെത്തണം. അപ്പോൾ യാത്രാ സൗകര്യം, അതിൻ്റേതായ മണിക്കൂറുകൾ റോഡിൽ പോകുന്നതിൻ്റെ അവസ്ഥ. ഏതായാലും ഒരു കാര്യം ചുരുക്കത്തിൽ വ്യക്തമായിരിക്കുന്നു, ദുബായിൽ സുരക്ഷിതമായ താമസ സ്ഥലത്തിൻ്റെ ഡിമാൻഡ് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്. എത്ര കണ്ട് ഫ്ലാറ്റുകൾ, അപ്പാർട്ട്മെൻറ്റുകൾ വന്നാലും താമസിക്കാൻ വേണ്ടിയുള്ള ആളുകൾ വരികയാണ്. അങ്ങനെയൊക്കെ വരുന്നു എന്ന് കരുതിയിട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ നോക്കാതെ ആളുകൾ തിങ്ങി തിങ്ങി പാർക്കുന്ന രീതി അപകടകരമാണ്. അങ്ങനെ ഒരു ബോധവൽക്കരണം കൂടി ഈ ഇല്ലീഗൽ പാർട്ടീഷൻ പൊളിച്ചു മാറ്റാനുള്ള നടപടിയിലൂടെ ലോകം അറിയുകയാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കാൻ വരുന്നവർ ഇക്കാര്യങ്ങൾ കൂടി മനസ്സിൽ വെക്കണം. ഇതിൻ്റെ ഏജന്റുമാരായി വിൽക്കാൻ നിൽക്കുന്നവർ ഇക്കാര്യങ്ങൾ മനസ്സിൽ വെക്കണം. പെട്ടെന്ന് കുറച്ച് കൂടുതൽ കാശ് കിട്ടും ഇന്നയാൾക്ക് ഇതിനു വേണ്ടി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കണ്ടോ കൊടുത്താൽ എന്ന് വിചാരിക്കുന്ന ലാൻഡ് ലോഡുമാരും ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ സുരക്ഷിതമായ അഫോർഡബിളായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്ന വിധത്തിലുള്ള താമസ സൗകര്യം ഒരുക്കുന്ന ഒരു ഘട്ടം പെട്ടെന്ന് തന്നെ മഹാനഗരമായ ദുബായിൽ എല്ലാവർക്കും പറ്റുന്ന വിധത്തിൽ ഇണങ്ങുന്ന രൂപത്തിൽ എത്തട്ടെ എന്നാശംസിക്കുകയാണ്. ഒപ്പം ഇങ്ങനെ ഇത്രയും അതിദാരുണമായ സാഹചര്യത്തിൽ താമസിക്കേണ്ടി വരുന്ന ആളുകളെ അതിൽ നിന്ന് മോചിപ്പിച്ചിട്ട് സുരക്ഷയെക്കുറിച്ച്, അവരുടെ ജീവനെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്, ആ നോട്ടീസും നടപടിക്രമങ്ങളും ഇതുവരെ ഫൈനൊന്നും അടിച്ചിട്ടല്ല ചെയ്യുന്നത്, നിങ്ങൾ ഇറങ്ങിപ്പോകണം, ഇങ്ങനെ താമസിച്ചുകൂടാ എന്നുള്ള ഉപദേശവും കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെയും നമ്മൾ അർഹതയ്ക്ക് അനുസരിച്ച് മാനിക്കുകയാണ്. യുദ്ധമൊക്കെ കഴിഞ്ഞു. ഇറാൻ ഇന്നലെ രാത്രി നിർണായകമായൊരു പ്രഖ്യാപനം നടത്തി. എല്ലാ ഫ്ലൈറ്റുകൾക്കും ഇറാൻ്റെ എയർ സ്പേസ് വഴി കടന്നു പോകാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ രാവിലെ എയർ അറേബ്യ അടക്കമുള്ളവർ അർമേനിയയിലേക്ക്, ജോർജിയയിലേക്ക്, അസർബൈജാനിലേക്കൊക്കെ ഇറാൻ്റെ മുകളിലൂടെ, ഇറാൻ ഇറാഖിലേക്കൊക്കെ പോകുന്ന, ഇറാൻ്റെ മുകളിലൂടെ പോകുന്ന രാജ്യങ്ങളിലേക്കുള്ള ഫ്ലൈറ്റുകളെല്ലാം ഓപ്പണാക്കാൻ തീരുമാനിക്കുകയും ജൂലൈ 1 മുതൽ സമ്പൂർണ്ണ വിധത്തിൽ ചൊവ്വാഴ്ച മുതൽ ആ സർവീസുകളൊക്കെ ആരംഭിക്കും എന്ന് അറിയിപ്പായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി പോകുമ്പോൾ പെട്ടെന്ന് അവധിയൊക്കെ കിട്ടുന്ന ആളുകൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉദാഹരണത്തിന് അർമേനിയ, അവിടെ പോയി ഇറങ്ങുമ്പോൾ ചോദിക്കുക, നിങ്ങൾ അസർബൈജാനിൽ പോയിട്ടുണ്ടോ? അവർ തമ്മിലുള്ള ശത്രുതയ്ക്ക് നമ്മളോടാണ് ചോദ്യം ചെയ്യുന്നത്. പോയിട്ടുണ്ടെന്നോ ഇല്ലെന്നോ കള്ളം പറയാനൊന്നും പറ്റില്ല. എന്തായാലും പാസ്പോർട്ട് നോക്കുമ്പോൾ അവർക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടി? രണ്ടും മൂന്നും പ്രാവശ്യം ചോദിക്കുകയാണ് ഓരോരുത്തരോടും. സ്ഥലങ്ങൾ കാണാൻ വേണ്ടി എന്ന് പറയുമ്പോൾ അവിടെ കഥ കഴിഞ്ഞു. അതല്ല, മറ്റു കാര്യം വിശദീകരിക്കാൻ നിന്നാൽ പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ വിശദീകരണങ്ങൾ ഇങ്ങോട്ടുമാവും. അപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി പോകണം. ജോർജിയ പോകുമ്പോൾ വിസ എളുപ്പത്തിൽ കിട്ടുമെന്ന് പറയുന്നതല്ല യാഥാർത്ഥ്യമായിട്ട് വരുന്നത്. അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കയ്യിൽ കാശുണ്ടോ, അവിടെ ഇറങ്ങിയിട്ട് വേറെ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി നിങ്ങൾ ഇടപെടുമോ ചാടുമോ, ഇതൊക്കെ സംശയിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർ ചോദിച്ചിട്ട് കയ്യിൽ കാശുണ്ടോ, തിരിച്ചു പോകാൻ വന്നതാണോ, ആ രേഖകളൊക്കെ കൈവശമുണ്ടായിരിക്കണം. കുറച്ച് ദിവസമായി ഇല്ലാതിരുന്നൊരു ടൂറിസം ഈ മേഖലകളിൽ സജീവമായിട്ട് അടുത്ത ആഴ്ച മുതൽ ഉണ്ടാവാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്തരം ചോദ്യങ്ങളുമൊക്കെ ഉണ്ടാകും എന്ന കാര്യങ്ങൾ ഒന്ന് പഠിച്ചിരുന്നാൽ നല്ലതാണ്. വെക്കേഷൻ്റെ തിരക്ക് എയർപോർട്ടുകളിൽ പ്രകടമാവാൻ തുടങ്ങിയിരിക്കുന്നു. മുഹറം 1 ഇന്ന്, നാളെ മുഹറത്തിൻ്റെ അവധി. അപ്പോൾ വെള്ളി ശനി ഞായറൊക്കെ ചേർത്ത് കിട്ടുമ്പോൾ കുറച്ച് പേരൊക്കെ നാട്ടിൽ പോകും. പിന്നെ സമ്മർ വെക്കേഷൻ്റെ ഭാഗമായിട്ട് ഒരു മാസം 2 മാസം നിൽക്കാൻ വേണ്ടി പോകുന്നവർ വേറെ. എത്തിഹാദ് എയർവേസ് എന്ന് പറയുന്നത് 4 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കണം എന്നാണ്. എമിറേറ്റ്സ് കഴിഞ്ഞ ദിവസമേ പറഞ്ഞു, 3 മണിക്കൂർ ഏറ്റവും മിനിമം അതിനകത്ത് വന്നിരിക്കണം നിങ്ങൾ എന്ന രൂപത്തിൽ. റോഡിലൊക്കെ നല്ല തിരക്കായിരിക്കും വൈകുന്നേരം. പ്രത്യേക ശ്രദ്ധ വയ്ക്കുക. നല്ലത് വരട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.